നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി കെ ജയകുമാർ ചുമതലയേറ്റു. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ മന്ത്രിമാരായ VN Vasavan, V Sivankutty, GR Anil, Ramachandran Kadannappally, മുൻ പ്രസിഡന്റ് PS Prashant, മുൻ മന്ത്രിയും പുതിയ ബോർഡ് അംഗവുമായ കെ രാജു എന്നിവരും മറ്റു ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമടക്കം പങ്കെടുത്തു. മുൻ പ്രസിഡന്റ് PS പ്രശാന്തിന്റെ അംഗമായിരുന്ന A Ajith കുമാറിന്റെയും കാലാവധി വ്യാഴാഴ്ചയാണ് അവസാനിച്ചത്. സംതൃപ്തിയോടെയാണ് പടിയിറങ്ങുന്നതെന്നും ശബരിമല വികസനത്തിൽ സർക്കാർ വലിയ നീക്കങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്നുമാണ് PS Prashant പ്രതികരിച്ചത്. ഇപ്പോൾ ശബരിമല കേന്ദ്രീകരിച്ച ചില അവതാരങ്ങളുണ്ടെന്ന് PS Prashant തുറന്നടിക്കുകയാണ്. അറിയുന്നതും അറിയാത്തതുമായ അവതാരങ്ങൾ ഉണ്ട്. എല്ലാ അവതാരങ്ങളെയും പടിക്ക് പുറത്തു നിർത്തി ഒരു അവതാരങ്ങളെയും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അവതാരങ്ങൾക്ക് വഴിവിട്ട് പ്രവർത്തിച്ചിട്ടില്ല. അവതാരങ്ങളെ പുറത്തു നിർത്തിയതിൽ ചിലർക്ക് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുമാണ് അദ്ദേഹം തുറന്നടിച്ചത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ദൗർഭാഗ്യകരമായ സംഭവമാണ്. 2025 വീണ്ടും അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചപ്പോൾ കോടതി അറിയിക്കാത്തതാണ് തങ്ങൾക്ക് പറ്റിയ തെറ്റെന്നും അദ്ദേഹം പറയുന്നു. ചെയ്യാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ മനോവേദന ഉണ്ടാകാറുണ്ട് എന്നും അന്വേഷണം പൂർത്തിയാകുമ്പോൾ നിജസ്ഥിതി ബോധ്യപ്പെടുമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. മനസാക്ഷിക്ക് മുന്നിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. സത്യസന്ധമായും സുതാര്യമായിട്ടുമാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. ആഗോള അയ്യപ്പ സംഗമം ശബരിമലയ്ക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. അത് നടത്തിയത് നന്നായി എന്നാണ് തന്റെ ബോധ്യമെന്ന് PS Prashant കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ശബരിമലയിലെ ദ്വാരപാലക ശില്പം സ്വർണം പൂശുവാൻ കൊണ്ടുപോയപ്പോൾ ഹൈക്കോടതി അറിയിക്കാതിരുന്നത് പിഴവായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചിരുന്നു. കോടതി അറിയിച്ചില്ല എന്നത് പിഴവായി. എന്നാൽ അത് ബോധ്യപ്പെടുത്തിയപ്പോൾ കോടതി തുടർ നടപടികൾക്ക് അനുമതി നൽകുകയും ചെയ്തു. ഇപ്പോഴത്തെ സംഭവങ്ങളിൽ പ്രതിപ്പട്ടികയിൽ വരാൻ ഒരു സാധ്യതയുമില്ലെന്നും പ്രശാന്ത് പറയുന്നുണ്ട്. കെ ജയകുമാർ ശബരിമലയിലേക്ക് ഏറ്റവും അനുയോജ്യനായ ആളാണെന്നും പ്രശാന്ത് വ്യക്തമാക്കി. ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ മനസ്സിന് വേദനയുണ്ടാകും. അന്വേഷണം പൂർത്തിയാക്കി നിജസ്ഥിതി എല്ലാവർക്കും ബോധ്യപ്പെടും. തങ്ങളുടെ ബോർഡ് സുതാര്യമായും സത്യസന്ധമായും ഭക്തിയോടെയുമാണ് ശബരിമലയിലെ ഓരോ കാര്യവും ചെയ്തിട്ടുള്ളത്. അത് ആദ്യം ബോധ്യപ്പെടുന്നത് എന്റെ മനസാക്ഷിക്കാണ്. ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന ഉത്തമ ബോധ്യമുണ്ട്. അയ്യപ്പ സംഗമം ശബരിമല ക്ഷേത്രത്തിന് ഗുണം ചെയ്തിട്ടുണ്ട്. മാസ്റ്റർ പ്ലാനിനെ കുറിച്ച് എല്ലാവർക്കും അറിവ് കിട്ടി. തുടർ ചർച്ചകളും മറ്റും നടക്കണം. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ തികച്ചും രാഷ്ട്രീയപരമാണ്. വിശ്വാസത്തെ തെരഞ്ഞെടുപ്പിൽ ഉരകല്ലായി മാറ്റുക എന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാന പ്രശ്നമെന്നുമാണ് പ്രശാന്ത് പറയുന്നത്. ശബരിമല കൊള്ളയിലെ നടപടി പേടിയിൽ സ്ഥാനമൊഴിഞ്ഞ PS പ്രശാന്തിന് ഇത്തരത്തിൽ ഔദ്യോഗിക വിടവാങ്ങൽ ചടങ്ങുകളൊന്നും ഒരുക്കിയിരുന്നില്ല CPM അനുകൂല സംഘടനകൾ. പാർട്ടി നിർദ്ദേശം മാനിച്ചാണ് പ്രശാന്തിന് ഔദ്യോഗിക ചടങ്ങുകൾ വേണ്ട എന്ന തീരുമാനം സംഘടനകൾ എടുത്തത്. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഈ ചടങ്ങുകൾ നടക്കുമ്പോൾ പ്രശാന്തിനെയും ദേവസ്വം ബോർഡിനെയും പുകഴ്ത്തേണ്ടി വരുമായിരുന്നു. ശബരിമല കൊള്ളയിലെ ഹൈക്കോടതി നിരീക്ഷണങ്ങൾ പ്രശാന്തിന് എതിരാണ്.
ഗുരുതരമായ പരാമർശങ്ങൾ ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വിടവാങ്ങൽ ചടങ്ങ് റദ്ദാക്കുകയായിരുന്നു. ഭക്ഷണം അടക്കമുള്ള വിടവാങ്ങൽ ചടങ്ങ് സാധാരണഗതിയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ സ്ഥാനമൊഴിയൽ ദിനം ഉണ്ടാകാറുണ്ട്. നവംബർ 13-നായിരുന്നു പ്രശാന്തിന്റെ കാലാവധി തീർന്നത്. സാധാരണ നിലയിൽ ഈ ഒരു ദിവസം ഔദ്യോഗിക വിടവാങ്ങൽ നൽകും. എന്നാൽ CPM-ന്റെ താല്പര്യക്കുറവ് മനസ്സിലാക്കി പ്രശാന്ത് ഒഴിഞ്ഞ ദിവസം തന്നെ ചുമതല ഒഴിഞ്ഞ ദേവസ്വം ബോർഡ് ആസ്ഥാനം വിട്ടു. 14-ന് പുതിയ ദേവസ്വം ബോർഡ് നിലവിൽ വരേണ്ടതാണ്. എന്നാൽ ഇന്നേ ജയകുമാർ അവസാനം ചുമതലയേൽക്കുകയായിരുന്നു. വിശ്വാസപ്രകാരം അയ്യപ്പന്റെ പ്രധാനപ്പെട്ട ദിനമാണ് ശനിയാഴ്ച. ഈ ഒരു ദിവസം ഔദ്യോഗിക ഭരണം തുടങ്ങുവാനാണ് ജയകുമാറിന്റെ തീരുമാനമുണ്ടായത്. ഈ ചടങ്ങിന് പ്രശാന്തും എത്തുകയായിരുന്നു. ജയകുമാർ എത്തിയാലും തിരുവിതാംകൂർ ദേവസ്വത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല, അല്ലെങ്കിൽ ആരും പ്രതീക്ഷിക്കുന്നില്ല എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ബോർഡിന്റെ കാലാവധി നീട്ടുമെന്ന് പറഞ്ഞത് മാധ്യമങ്ങളാണ്. അത്തരത്തിൽ ഒരു ചർച്ചയും നടന്നതായി അറിയില്ലെന്നും ഇത്തരത്തിൽ പ്രശാന്ത് പറയുന്നുണ്ട്. ശബരിമല മണ്ഡല മകരവിളക്ക് ഉത്സവത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിരുന്നു. സംതൃപ്തിയോടെയാണ് പടിയിറങ്ങിയത്. കഴിഞ്ഞ തവണത്തെക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങളാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. അരവണ കഴിഞ്ഞ തവണത്തെക്കാൾ ബഫർ സ്റ്റോൺ ഉണ്ടാകും. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട അന്വേഷണം ശരിയായ രീതിയിലാണ് നടക്കുന്നത്. ബോർഡിന്റെ പ്രവർത്തനം സത്യസന്ധമായാണ് നടന്നത്. സത്യസന്ധവും സുതാര്യവും ഭക്തി നിർഭരവുമായാണ് താൻ പ്രവർത്തിച്ചതെന്നും പ്രശാന്ത് പറഞ്ഞിരുന്നു. ഔദ്യോഗിക വിടവാങ്ങൽ ഉണ്ടാകില്ലെന്ന് മനസ്സിലാക്കിയിട്ടാണ് പ്രശാന്ത് കഴിഞ്ഞ ദിവസം മാധ്യമ പ്രവർത്തകരെയൊക്കെ കണ്ടിരുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദവിയൊഴിഞ്ഞ PS പ്രശാന്തിന് ഇനി എന്ത് സംഭവിക്കുമെന്ന ചർച്ചയുമൊക്കെ സജീവമാണ്. ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ ദേവസ്വം ബോർഡിനെതിരെ ഹൈക്കോടതി ഗുരുതരമായ പരാമർശങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇതിനു മുൻപ് PS പ്രശാന്തിന്റെ കാലാവധി നീട്ടി നൽകുവാൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരുന്നു. ഒരു വർഷത്തേക്ക് കൂടി കാലാവധി നീട്ടി നൽകുവാനായിരുന്നു തീരുമാനം. പക്ഷേ സ്വർണ്ണപ്പാളി കേസിൽ ഹൈക്കോടതിയുടെ ഗുരുതരമായ പരാമർശങ്ങളും കേസിലെ അന്വേഷണം നിലവിലെ ബോർഡിലേക്ക് നീങ്ങുന്നതായും കണ്ടതോടെയാണ് ഇത്തരത്തിൽ CPM തീരുമാനം മാറ്റിയത്. ഇതോടെ പ്രശാന്ത് ദേവസ്വം ബോർഡിൽ നിന്ന് പുറത്തായി. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പോയതാണ് വിനയായതെന്നാണ് പ്രശാന്ത് അനുകൂലികൾ പറയുന്നത്. ഇതിനൊപ്പം മുഷ്ടി ചുരുട്ടി ശരണം വിളിക്കുകയും ചെയ്തു. ഇതിനൊപ്പം ഹൈക്കോടതിയെ മുനവെച്ച് വിമർശിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാം തന്നെ പ്രതികൂലമായി. ഹൈക്കോടതിയിൽ നിന്നും പ്രശാന്തിന്റെ ഭരണസമിതിക്ക് രൂക്ഷ വിമർശനം വരെ ഏൽക്കേണ്ടി വന്നു. ഈ ഒരു സാഹചര്യത്തിൽ പ്രശാന്തിനെതിരെ SIT അന്വേഷണവും നടക്കുന്നു. പ്രശാന്തും അറസ്റ്റിലാകാൻ തന്നെയാണ് സാധ്യത. ഇത് മനസ്സിലാക്കിയാണ് യാത്രയയപ്പ് CPM വേണ്ടെന്ന് വെച്ചത്. അറസ്റ്റിലായ പ്രതിരോധം തീർക്കാൻ ഇതടക്കം എടുത്തുയർത്തും. NSSനെ സർക്കാരുമായി അടുപ്പിക്കുന്ന പാലമായി മാറുവാനായിരുന്നു പ്രശാന്ത് ആഗ്രഹിച്ചത്. പെരുന്ന കരയോഗം വൈസ് പ്രസിഡന്റായ മുരാരി ബാബുവിനെ ശബരിമലയിൽ എക്സിക്യൂട്ടീവ് ഓഫീസറാക്കിയാണ് ഇതിനു വേണ്ടിയിട്ട് ഒരു തുടർച്ചയിട്ടത്. NSS general secretary G Sukumaran നായരുമായി നേരിട്ട് ബന്ധമുള്ള മുരാരി ബാബുവിലൂടെ ഓപ്പറേഷൻ വിജയമാക്കുകയും ചെയ്തു. ആഗോള അയ്യപ്പ സംഗമത്തിന് NSS പിന്തുണയും നൽകി. ഇതിനിടെ ഉണ്ടായ വിവാദം കേസും എല്ലാം ഒക്കെയാണ് ഈ സ്വർണ്ണപ്പാളി കേസിനെ ശ്രദ്ധേയമാക്കിയത്. അതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്ന് പ്രശാന്തിന്റെ അനുയായികളും തിരിച്ചറിയുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ രൂക്ഷമായി വിമർശിച്ച ഹൈക്കോടതി ദേവസ്വം മാനുവലിന്റെയും ഹൈക്കോടതി ഉത്തരവിന്റെയും നഗ്നമായ ലംഘനം ശബരിമലയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടന്നുവെന്നാണ് നിരീക്ഷിച്ചത്. ആരെല്ലാം സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായോ അവരിലേക്ക് അന്വേഷണം എത്തുമെന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. 2018 മുതലുള്ള ഇടപാടുകൾ അന്വേഷിക്കണം. ദേവന്റെ സ്വത്ത് സംരക്ഷിക്കുകയാണ് ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് പരിശോധിക്കണമെന്നുമൊക്കെ SITയോട് ഹൈക്കോടതി പറഞ്ഞിരുന്നു. ദേവസ്വം ബോർഡിന്റെ രേഖകൾ കൃത്യമല്ലാത്തത് ഗുരുതരമെന്നും ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി ദേവസ്വം മിനിറ്റ്സിൽ ക്രമക്കേടുണ്ടെന്ന് വ്യക്തമാക്കുകയായിരുന്നു. 2025-ൽ സ്വർണ്ണപ്പാളി കൈമാറിയത് മിനിറ്റ്സിലില്ല. പോറ്റിക്ക് ഉദ്യോഗസ്ഥർ അമിത സ്വാതന്ത്ര്യം നൽകിയെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അഴിമതിയുണ്ടോ എന്ന് SIT പരിശോധിക്കണം. എന്തുമാത്രം സ്വർണം നഷ്ടപ്പെട്ടുവെന്ന് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനായി വിവിധയിടങ്ങളിൽ നിന്ന് സ്വർണ്ണ സാമ്പിൾ ശേഖരിക്കണമെന്നാണ് ഹൈക്കോടതി പരാമർശിച്ചത്. ഇത് പ്രശാന്തിന്റെ പ്രതീക്ഷകൾക്കൊക്കെ ഏറ്റ തിരിച്ചടിയായിരുന്നു. ശ്രീകോവിലിൽ പുതിയ വാതിൽ വച്ചതിലും അന്വേഷണം നടത്താൻ SITക്ക് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ശ്രീകോവിലിൽ പുതിയ വാതിൽ വച്ചതിലും പോറ്റിയെ മുൻനിർത്തി തട്ടിപ്പ് നടന്നതായിട്ടുമാണ് സംശയിക്കുന്നത്. ചെന്നൈയിൽ എന്താണ് നടന്നതെന്ന് കൃത്യമായി അറിയണം. പോറ്റിക്ക് ഉദ്യോഗസ്ഥർ അമിത സ്വാതന്ത്ര്യം നൽകി. പോറ്റി നടത്തിയ പല ഇടപാടുകളും ദേവസ്വം ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തുവെന്നും പറഞ്ഞ കോടതി ദേവസ്വം ബോർഡിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തു. ദ്വാരപാലക ശില്പങ്ങളിലെ മാതൃകകളിലെ പകർപ്പ് സൃഷ്ടിക്കാൻ അധികൃതർ പോറ്റിക്ക് അനുമതി നൽകി. ഇത് നിയമവിരുദ്ധമായ അനുമതിയാണെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയ ഘട്ടമായി. അതിനുശേഷവും പ്രശാന്തിന്റെ ദേവസ്വം ബോർഡ് മിനിറ്റ്സ് നൽകിയില്ല. പിന്നീട് SIT പിടിച്ചെടുക്കുകയായിരുന്നു. ശബരിമലയിൽ 2024-ൽ സ്വർണ്ണപ്പാളികൾ കേടുവന്നതിലും ഹൈക്കോടതിക്ക് സംശയം പ്രകടിപ്പിച്ചിരുന്നു. 2019-ലെ തട്ടിപ്പിന്റെ ബാക്കിയാണോ 2025-ലെ ശ്രമമെന്ന് അന്വേഷിക്കണമെന്ന് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പറയുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശില്പപാളികളും താങ്ങുപീഠവും കൈമാറാൻ തിരുവാഭരണ കമ്മീഷണർ നിലപാടെടുത്തു. നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതിനായി നിർദ്ദേശം നൽകിയതായും തിരുവാഭരണ കമ്മീഷണറുടെ പരാമർശമുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ദേവസ്വം കമ്മീഷണറുടെ നടപടികൾ സംശയകരമെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായി 2019-ലെ ബോർഡ് പ്രസിഡന്റ് നിലപാടെടുത്തത് നിസ്സാരമായി കാണാനാകില്ല എന്നാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കിയത്. ഈ നിരീക്ഷണങ്ങൾ പ്രശാന്തിനും എതിരാണ്.